അപ്പൊ ഇന്നത്തെ കാഴ്ചകൾ എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കാണുന്ന തേജുവും സുലുവും പിന്നെ ഞാനും രാജനും കൂടിയിട്ട് അവിടെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഋഷഭ് ഷെട്ടിന്റെ kanthara കാണാൻ പോണ കാഴ്ച. നാലും കൂടി വിളിച്ചോണ്ട് ഇറങ്ങിയപ്പോ തന്നെ മനസ്സിലായി സംഭവം മൂഞ്ചി. കാര്യം വേറൊന്നുമല്ല, സംഭവം ടിക്കറ്റ് കിട്ടി. 5 മണിക്ക് പോയാൽ ഞങ്ങൾക്ക് 9 മണി ഷോന്റെ കിട്ടിയത്. പിന്നെ ഒന്നും നോക്കില്ല, നേരെ ഗ്രൗണ്ടിലോട്ട് വിട്ടു. ഒരു സൈഡ് ക്രിക്കറ്റ്, ഒരു സൈഡ് ഫുട്ബോൾ എന്ന് പറഞ്ഞിട്ട് ഗ്രൗണ്ട് മൊത്തം പിള്ളേരിന്റെ ആറാട്ടായിരുന്നു. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞിട്ട് 9 മണി വരെ എന്ത് മാങ്ങാത്തൊലിയാ ചെയ്യാന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് പോകുന്ന വഴിക്ക് ഒരു അമ്പലത്തിൽ നവരാത്രി ആഘോഷവും ആന എഴുന്നള്ളിപ്പൊക്കെ കണ്ടത്. കൊട്ടുകെട്ടിന് ഇങ്ങനെ തലയാട്ടണം എന്ന് പറഞ്ഞിട്ട് രാജുവും സുലുവും കൂടിയിട്ട് ഒരു വല്ലാത്ത തലയാട്ടലാട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും ഒരുമിക്കുന്ന ഒരു കാര്യത്തിലോട്ട് എത്തിയത്. വേറൊന്നുമല്ല, food കഴിക്കില്ല തന്നെ. പിന്നീട് അങ്ങോട്ട് അന്നത്തിന് വേണ്ടിയുള്ള തെരച്ചിലായിരുന്നു. അങ്ങനെ അവസാനം ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറി രണ്ട് പൊറോട്ടയും മുട്ടക്കറിയൊക്കെ കഴിച്ചിട്ട് നേരെ പടത്തിന് അങ്ങോട്ട് കയറി. വെളിയിൽ കുറച്ച് പേരുള്ളൂ പറഞ്ഞിട്ട് ഉള്ളിൽ കയറുമ്പോൾ മനസ്സിലായത് സംഭവം ഹൗസ്ഫുൾ ഷോയാണ്. പടത്തിന്റെ കാര്യത്തിലോട്ട് വരുമ്പോ ഒറ്റവാക്കി പറയുകയാണെങ്കിൽ പടം അമേസിംഗ്, വണ്ണിനേക്കാൾ അടിപൊളിയായിരുന്നു ടു. മേക്കിംഗ് ഒക്കെ സംഭവം ഹോളിവുഡ് ലെവൽ. പിന്നെ ഈ ചങ്ങായിന്റെ അഭിനയം അതൊരു രക്ഷയില്ല. പടം മൊത്തത്തിൽ ഒരു രക്ഷയില്ലാത്ത പടമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു കാഴ്ചയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.